B C K ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു സൈറ്റും കൂടി എടുത്തിരിക്കുകയാണ് ഏത്തവാഴ വെക്കാൻ വേണ്ടി. കഴിഞ്ഞ ആ, പ്രാവശ്യത്തെ വാഴ വെട്ടിയതിൻ്റെ വിത്താണ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് പത്ത് അറുപതെണ്ണേ ഉള്ളൂ ആ പാടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നടുന്ന രീതിയാണ്. എല്ലുപൊടി നമ്മൾ കുഴിയിൽ ആദ്യമേ വാഴവിത്ത് വെച്ചു. ഒരു സൈഡിലോട്ട് കുലയ്ക്കുന്ന രീതിയിലാണ് ആ, വാഴവിത്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നൂറ് ഗ്രാം എല്ലുപൊടി ഇട്ടു. പിന്നെ വേപ്പും പിണ്ണാക്ക് ചതച്ചത് അത് ഇരുന്നൂറ് ഗ്രാം. പിന്നെ നമ്മൾ ആട്ടിൻ ചാണകമാണ് ഇട്ടേക്കുന്നത്. ഇനി ഇത് മണ്ണിട്ട് മൂടുകയാണ്. ഇതേ കൊയ് ഇതേ ഈ രീതിയിൽ തന്നെ മണ്ണ് ഇടിച്ചുറപ്പിക്കണം. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നല്ല കരുത്തുള്ള മുള കയറിക്കോളും. ഈ രീതിയിൽ തന്നെ മുളച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.